രാവിലെ ആണെങ്കിലും വൈകിട്ടാണെങ്കിലൊക്കെ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ള പലതരം ഈവനിങ് സ്നാക്കാണ് കേട്ടോ ഇന്ന് ഷെയർ ചെയ്യുന്നത്. ടിഫിനിൽ കൊടുക്കാൻ പറ്റിയതും വൈകുന്നേരങ്ങളിലാണെങ്കിലൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റിയ നല്ല എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഈവനിങ് സ്നാക്കാണ്. ഹെവി ആയിട്ടുള്ള സ്നാക്കാണ്. അപ്പം നമുക്ക് നോക്കാം. എല്ലാം എളുപ്പമാണ്, ഒന്ന് മാത്രമാണ് കേട്ടോ കുറച്ചൊന്ന് പണിയുള്ളത്, ബാക്കിയൊക്കെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന സ്നാക്കാണ്. അപ്പം നമുക്ക് നോക്കാം. അപ്പോൾ ഇതിലാദ്യം ഷെയർ ചെയ്യുന്നത് ആർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു മിനി പിസ്സയാണ്. എളുപ്പമാണ്, നമ്മളിത് പാനിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് 1.25 കപ്പ് സാധാ റൂം ടെമ്പറേച്ചറിലുള്ള വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ട് 3 ടീസ്പൂൺ ഈസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ്. ഈസ്റ്റ് എടുക്കുമ്പോൾ എപ്പോഴും നല്ല ഫ്രഷ് ആയിട്ടുള്ള ഈസ്റ്റ് എടുക്കാൻ നോക്കാം കേട്ടോ.
പിന്നെ ഇതിലോട്ടൊരു 3 ടീസ്പൂണ് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. മാവ് കുഴച്ചെടുക്കാൻ പാകത്തിന് 3 കപ്പ് മാവാണ് കേട്ടോ ഞാൻ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങളുടെ കയ്യിൽ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ഇല്ല, നോർമൽ ഈസ്റ്റാണുള്ളതെങ്കിൽ കുറച്ച് ഇതിൽ നിന്നും 1.25 കപ്പ് വെള്ളത്തിൽ നിന്നും 1/4 കപ്പ് വെള്ളം എടുത്തിട്ട് 2-3 ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് കുതിർത്ത് വെക്കുക ഒരു 10 മിനിറ്റ്. എന്നിട്ട് ഇതുപോലെ മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഏത് ഈസ്റ്റ് എടുക്കുന്നുണ്ടെങ്കിലും നല്ല ഫ്രഷ് ആയിട്ടുള്ള ഈസ്റ്റ് എടുക്കാൻ നോക്കുക. ഒരുപാട് പഴക്കമുള്ള ഈസ്റ്റ് എടുക്കുന്നുണ്ടെങ്കിൽ അത് നന്നായിട്ട് പൊങ്ങി വരില്ല. അപ്പോൾ ഇനി നമുക്ക് മാവ് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് 3 കപ്പ് മൈദയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു അളവിൽ നമുക്ക് 2 പിസ്സ ഉണ്ടാക്കിയെടുക്കാം. നല്ല അത്യാവശ്യം നല്ല ലാർജ് ആയിട്ടുള്ള 2 പിസ്സ തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഇനി ഈ ഒരു നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു കൂട്ടും ഈ ഒരു മൈദയും കൂടെ രണ്ടും കൂടെ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്താൽ മതി ഒരു പാത്രത്തിലോട്ടാക്കിയിട്ട്. അപ്പോൾ ഞാൻ ഈ ഒരു ഫുഡ് പ്രോസസ്സറിലാണ് കുഴച്ചെടുക്കുന്നത്. അപ്പോൾ നിങ്ങളൊരു പാത്രത്തിലോട്ടാക്കിയിട്ട് ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്ന പോലെ കുഴച്ചെടുത്താൽ മതി. പക്ഷേ അത്ര ഹാർഡായിട്ടുള്ള മാവല്ല ഇതിന് വേണ്ടത്. കുറച്ചും കൂടി ലൂസായിട്ട് ഒരു അയവിലുള്ള മാവാണ്, ഒരു സ്റ്റിക്കി ആയിട്ടുള്ള മാവാണ് ഇതിന് വേണ്ടത്. അപ്പോൾ കയ്യിലൊക്കെ ഒട്ടി പിടിക്കും. ഒരു ഇച്ചിരി എണ്ണ ഇടക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ പറയുന്ന അളവിൽ വെള്ളം ചേർത്ത് കൊടുക്കുമ്പോൾ പാകത്തിനാകുന്നുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ എടുത്ത് വെച്ച ഈസ്റ്റ് ചേർത്തിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് ഞാൻ ഒരു 2-3 ടീസ്പൂൺ എണ്ണയും കൂടെ ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു ഫുഡ് പ്രോസസ്സറിലാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് കുഴച്ചെടുക്കാൻ പറ്റുന്നുണ്ട് എളുപ്പത്തിൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇത് കണ്ടില്ലേ, ഒരു ഇച്ചിരി അയവിലുള്ള മാവാണ്, കയ്യിലൊക്കെ ഒരു ഒട്ടിപ്പിടിക്കുന്ന പരുവം, ഒരു സ്റ്റിക്കി ആയിട്ടുള്ള മാവാണ് വേണ്ടത്. അപ്പോൾ ഇത് നമുക്കിനി കയ്യിലൊരു ഇച്ചിരി എണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഒരു പാത്രത്തിലോട്ടാക്കി കൊടുക്കാം. പിന്നെ നേരത്തെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി, ഇതിലോട്ട് നമ്മൾ എണ്ണ ചേർത്ത് കൊടുക്കുമ്പോൾ ഒലിവ് ഓയിലാണ് കേട്ടോ ഏറ്റവും നല്ലത്. പിസ്സ ഉണ്ടാക്കിയെടുക്കാനായിട്ട് കറക്റ്റ് ആ ഒരു ഫ്ലേവർ കിട്ടണമെങ്കിൽ ഒലിവ് ഓയിൽ ചേർത്ത് കൊടുക്കുക. ഒലിവ് ഓയിൽ നമുക്ക് കുക്കിംഗ് ഓയിൽ വാങ്ങിക്കാൻ കിട്ടുന്നല്ലോ, അത് നോക്കിയിട്ട് തന്നെ വാങ്ങാം. അപ്പോൾ കയ്യിലില്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ ആഡ് ചെയ്തിട്ട് നമുക്ക് ചെയ്യാം. പക്ഷേ കറക്റ്റ് ആ ഒരു ഫ്ലേവർ കിട്ടണമെങ്കിൽ ഒലിവ് ഓയിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിപ്പോൾ നല്ല പാകത്തിനുള്ള മാവായിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് ഡബിൾ സൈസ് ആകുന്നത് വരെ ഇത് മൂടി വെച്ചിട്ട് മാറ്റി വെക്കണം. ഒരിച്ചിരി ചൂടുള്ള സ്ഥലത്ത് വെക്കുകയാണെങ്കിൽ ഒന്നും കൂടെ നല്ലത്, അല്ലെങ്കിൽ ഓവനൊന്ന് പ്രീഹീറ്റാക്കി വെച്ചാലും മതി. അപ്പോൾ നമുക്കിത് 1 മണിക്കൂർ അല്ലെങ്കിൽ അതിനേക്കാളും മുന്നേ തന്നെ ഡബിൾ സൈസായി കിട്ടുന്നുണ്ട്. ഈസ്റ്റിൻ്റെ ആ ഒരു വീര്യം അനുസരിച്ച് ഇതിൽ മാറ്റം വരും പൊങ്ങി വരുന്നതിൽ. അപ്പോൾ ഇത് നമുക്കിനി മാറ്റി വെക്കാം.
ഇപ്പോൾ ഇത് നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, പാത്രം നിറച്ച് പൊങ്ങി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ പൊങ്ങി വരണം, എന്നാലേ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ 1 മണിക്കൂറിന് മുന്നേ തന്നെ നന്നായിട്ട് പൊങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തണുപ്പുള്ള ക്ലൈമറ്റ് ആണെങ്കിൽ ഓവനൊന്ന് ചൂടാക്കിയിട്ട് അതിൻ്റെ അകത്ത് വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് 1 മണിക്കൂറിന് മുന്നേ തന്നെ പൊങ്ങി കിട്ടും. അല്ലെങ്കിൽ കുറച്ച് ചൂടൊക്കെ ഉള്ള ഇതാണെങ്കിൽ ബാൽക്കണിയിൽ വെച്ചാലും മതി. പിന്നെ ഈസ്റ്റ് അത്ര ആക്റ്റീവ് ആകുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എത്ര സമയം വെച്ചാലും പൊങ്ങി കിട്ടില്ല. അല്ലെങ്കിൽ 1 മണിക്കൂർ 1.5 അല്ലെങ്കിൽ കൂടുതലാണ് ആണെങ്കിൽ 1.5 മണിക്കൂർ കൊണ്ട് നമുക്ക് നന്നായിട്ട് പൊങ്ങി കിട്ടും. പിന്നെ ഈസ്റ്റ് ആക്റ്റീവ് ആകുന്നില്ല എന്നുണ്ടെങ്കിൽ, പഴയ സ്റ്റോക്കാണ് എന്നുണ്ടെങ്കിൽ എത്ര സമയം വെച്ചാലും പൊങ്ങി കിട്ടില്ല. അപ്പോൾ 1.5 മണിക്കൂർ അല്ലെങ്കിൽ 2 മണിക്കൂർ വെച്ച് നോക്കാം കേട്ടോ. പിന്നെ നമ്മൾ എത്ര വെച്ചിട്ട് കാര്യമില്ല. അപ്പോൾ നല്ല ഇതുപോലെ നന്നായിട്ട് പൊങ്ങിയാലാണ് നമുക്ക് ഇതൊക്കെ നല്ല സോഫ്റ്റായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ കയ്യിലൊക്കെ ഒട്ടിപ്പിടിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ഇച്ചിരി എണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക ഈ ഒരു സമയത്തൊക്കെ. പിന്നെ ഇതിലും നിങ്ങൾക്ക് വേണമെങ്കിൽ ബ്രെഡ് ഉണ്ടാക്കിയെടുക്കാം. പക്ഷേ ബ്രെഡ് ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ടായിന്, മിൽക്ക് ബ്രെഡ്. അതിലോട്ട് മിൽക്ക്, അതുപോലെ മുട്ട, പിന്നെ മിൽക്ക് പൗഡർ ഒക്കെ ആഡ് ചെയ്തിട്ട് ബട്ടർ ഒക്കെ ആഡ് ചെയ്തിട്ട് ചെയ്തിട്ടുള്ള ബ്രെഡാണ് കേട്ടോ. ബ്രെഡ് അതുപോലെ ഡിന്നർ റോള്. പിന്നെ ആ ഒരു മാവിൽ തന്നെ, ബ്രെഡിൽ ചെയ്ത മാവിൽ തന്നെ നമുക്ക് ആ ഡോണട്ടും ഉണ്ടാക്കിയെടുക്കാം. ഇതിലും ഡോണട്ട് ഉണ്ടാക്കിയെടുക്കാം. പക്ഷേ ഇതിനേക്കാളും കുറച്ചും കൂടെ ടേസ്റ്റ് ബ്രെഡിൻ്റെ ആ ഒരു മാവിൽ ചെയ്യുമ്പോഴാണ്. അപ്പോൾ ഇതിൽ ഞാൻ നേരെ പകുതിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ പകുതി ഇതിലോട്ട് നമ്മൾ പിസ്സ ബേസ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഈ ഒരു തവയിലോട്ടൊന്ന് പ്രസ് ചെയ്തൊന്ന് ഇതാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതുപോലെ ഒന്ന് ഇതാക്കി എടുത്തിട്ടുണ്ട്. ഒന്ന് എല്ലായിടത്തും കവറാകുന്ന രീതിയിലൊന്ന് പരത്തി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സൈഡ് ഒന്ന് ഹെഡ്ജ് വരുന്ന രീതിയിലൊന്ന് മുകളിലോട്ടാക്കി കൊടുക്കണം ഇതുപോലെ. ഇനി ഇതിലോട്ട് നമ്മൾ ഒരു ഫോർക്ക് വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു സ്ക്യൂർ വെച്ചിട്ടോ ഒന്ന് ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കുക. അപ്പോൾ നല്ലോണം ഇത് പൊങ്ങി വരാതിരിക്കാനായിട്ട്, നമ്മൾ കുക്ക് ചെയ്യുമ്പോഴൊക്കെ പൊങ്ങി വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കുക, നമ്മൾ പ്രത്യേകിച്ച് ഈ ഒരു പിസ്സ ചെയ്തെടുക്കുമ്പോൾ. അപ്പോൾ ഇതായിട്ടുണ്ട്. ഇനി ഇതൊരു 10 മിനിറ്റോളം ഒന്ന് മാറ്റി വെക്കാം. എന്നിട്ടാണ് നമ്മളിത് കുക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് 10 മിനിറ്റോളം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിത് ഫ്ലെയിം ഓൺ ആക്കിയിട്ട് ഒരു 2-3 മിനിറ്റ് മീഡിയം ഫ്ലെയിമിലോട്ട് വെക്കാം. എന്നിട്ട് ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് ഒരു സൈഡ് ചെറുതായിട്ടൊന്ന് കുക്കായി വരുമ്പോൾ തന്നെ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഒരുപാട് ബ്രൗൺ കളറാക്കാൻ വേണ്ടി നിൽക്കണ്ട കേട്ടോ. ചെറുതായിട്ടൊന്ന് ഇതാകുമ്പോൾ തന്നെ ഒന്ന് മെല്ലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ അടിഭാഗം ഒന്ന് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം സാവധാനം.
അപ്പോൾ ഇത് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു സമയത്ത് ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുത്ത ശേഷം ഇതിൻ്റെ മുകളിലോട്ട് പിസ്സ സോസ് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു സമയത്ത് ഫ്ലെയിം ഓഫാക്കി കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമുക്ക് പിന്നീട് എല്ലാം ഇട്ട് കൊടുത്ത ശേഷം ഓണാക്കി കൊടുത്താൽ മതി. അല്ലെങ്കിൽ അടിഭാഗം കുറച്ച് ഓവർ കുക്കാകുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതുപോലെ മൊത്തത്തിൽ പിസ്സ സോസ് ഇതുപോലെ ഇട്ട് കൊടുക്കുക. പിസ്സ സോസ് ഇല്ലെങ്കിൽ ടൊമാറ്റോ കെച്ചപ്പ് വെച്ചിട്ടും അഡ്ജസ്റ്റ് ചെയ്യാം. പക്ഷെ നമുക്ക് കറക്റ്റ് ആ ഒരു ഫ്ലേവർ കിട്ടണമെങ്കിൽ പിസ്സ സോസ് തന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലോട്ട് ഗ്രേറ്റ് ചെയ്ത് വെച്ച മൊസറല്ല ചീസ് ഇതുപോലെ ഇട്ട് കൊടുക്കുക. കുറച്ച് കൂടുതൽ തന്നെ ഇട്ട് കൊടുക്കുക. നമ്മൾ പിന്നെ അവസാനവും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ മൊസറല്ല ചീസ്, ചെഡാർ ചീസ് എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. നമുക്ക് ഈ ഒരു പാൻ പിസ്സ ഒക്കെ നമുക്ക് ഒരു 200 ഗ്രാമിൻ്റെ മൊസറല്ല ചീസ് മതിയാകും. അപ്പോൾ ഇതുപോലെ ഇട്ട് കൊടുത്ത ശേഷം ഇനി ഇതിൻ്റെ മുകളിലോട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇതൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ചിക്കനൊക്കെ വേവിച്ചതൊക്കെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാനിതിലോട്ട് സ്ലൈസ് ചെയ്ത് വെച്ച തക്കാളി അതുപോലെ സവാള സ്ലൈസ് ചെയ്തത് റൗണ്ടായിട്ട് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഗ്രീൻ ക്യാപ്സിക്കം റൗണ്ട് കട്ട് ചെയ്ത് സ്ലൈസ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ യെല്ലോ ക്യാപ്സിക്കം അതുപോലെ റെഡ് ക്യാപ്സിക്കം ഒക്കെ ഉണ്ടെങ്കിൽ നല്ലൊരു കളർഫുള്ളാകും. ടൊമാറ്റോ വേണ്ടെങ്കിൽ ഒഴിവാക്കാം. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റം വരുത്താം കേട്ടോ. ഈ ഒരു രീതിയിൽ നമുക്ക് ഇതുപോലെയും ഉണ്ടാക്കിയെടുക്കാം. ഇങ്ങനെ ചെയ്തെടുക്കുമ്പോഴും നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്. പിന്നെ ഒലീവൊക്കെ കയ്യിലുണ്ടെങ്കിൽ ഒലീവ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് കറക്റ്റ് ആ ഒരു പുറത്തുനിന്നൊക്കെ കഴിക്കുന്ന ആ ഒരു ഫ്ലേവർ തന്നെ കിട്ടും. ഇനി ഇതിൻ്റെ മുകളിലോട്ട് ഒറിഗാനോ മസ്റ്റായിട്ടും ഇട്ട് കൊടുക്കുക. ഇതുപോലെ കുറച്ചൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഇതിൻ്റെ മുകളിലോട്ട് വീണ്ടും മൊസറല്ല ചീസ് വീണ്ടും ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലോട്ട് വീണ്ടും ഒറിഗാനോ ഒരു ഇച്ചിരി സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓണാക്കി കൊടുക്കാം. ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ട് ഒരു 10 സെക്കൻഡ് അല്ലെങ്കിൽ ഒരു 20 സെക്കൻഡ് വരെ ഒരു മീഡിയം ഫ്ലെയിമിലോട്ട് വെക്കുക. എന്നിട്ട് ഏറ്റവും ലോ ഫ്ലെയിമിൽ 5 മിനിറ്റൊക്കെ കുക്ക് ചെയ്തെടുത്താൽ മതി. അപ്പം ഇതിൽ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള ചീസൊക്കെ ഒന്ന് മെൽട്ടായി കിട്ടിയാൽ മാത്രം മതി. അപ്പോൾ നമുക്കിത് മൂടി വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫാക്കിയിട്ട് ഇതൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഇനി നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് സെർവ് ചെയ്യാം. അപ്പോൾ എളുപ്പത്തിൽ ആർക്കും ചെയ്യാൻ പറ്റുന്നൊരു പാൻ പിസ്സയാണ്. അതുപോലെ നല്ല ടേസ്റ്റുണ്ട് കഴിക്കാനായിട്ട്. അപ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം.
അപ്പോൾ നമ്മളെടുത്ത അളവിൽ ഇനിയൊരു പിസ്സയും കൂടി ഉണ്ടാക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇതിൽ കാണിക്കുന്നത് മിനി പിസ്സയാണ്. നമുക്ക് ഈ സെയിം മാവിൽ മിനി പിസ്സയും കൂടി ഉണ്ടാക്കിയെടുക്കാം. അത് കുറച്ചും കൂടി എളുപ്പമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ ബോൾസാക്കി എടുക്കുക. ഒരു 3 മിനി പിസ്സ അല്ലെങ്കിൽ ഒരു 4 മിനി പിസ്സ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ ഈ ഒരളവിൽ. അപ്പോൾ ഇതുപോലെ ബോൾസാക്കി എടുത്തിട്ട് പൂരിയുടെ സൈസിൽ കുറച്ച് കനത്തിൽ തന്നെ നമ്മൾ പിസ്സ ഒക്കെ ഉണ്ടാക്കുന്ന പോലെ കുറച്ച് കട്ടിക്ക് കുറച്ച് കനത്തിൽ തന്നെ ഒന്ന് പരത്തിയെടുക്കുക. ഒരു ഇച്ചിരി മൈദ തൂക്കി കൊടുത്തിട്ട് കൈ വെച്ചിട്ട് വേണമെങ്കിൽ കൈ വെച്ചിട്ട് തന്നെ പരത്തിയെടുക്കാം. അല്ലെങ്കിൽ ജസ്റ്റ് ഇതുപോലെ ഒന്ന് പരത്തി കൊടുത്താൽ മതി. ചെറുതായിട്ടൊന്ന് പരത്തിയെടുത്താൽ മതി. അപ്പോൾ ഇത് പരത്തിയെടുത്തിട്ട് ഒരു പലകയിലോ അല്ലെങ്കിൽ ഒരു പ്ലേറ്റിലോ ട്രേയിലോ ഒക്കെ മതിയാകും. ഏതിൽ വെച്ചാലും മതിയാകും. ഒന്ന് നിരത്തി വെക്കുക. ഒരിച്ചിരി മൈദ തൂക്കി കൊടുത്തിട്ട് ഒന്ന് നിരത്തി വെച്ചാൽ മതി. ഒന്നിൻ്റെ മുകളിൽ ഒന്നായിട്ടല്ല, ഇനി ഇതിൻ്റെ മുകളിൽ ഒരു സ്ക്യൂർ വെച്ചിട്ട് ഒന്ന് കുത്തി കൊടുക്കുന്നുണ്ട് എല്ലായിടത്തും, നേരത്തെ ചെയ്ത പോലെ തന്നെ. എന്നിട്ട് നമ്മളിതൊരു 10 മിനിറ്റോളം ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. 10 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത്.
അപ്പോൾ 10 മിനിറ്റോളം മാറ്റി വെച്ച ശേഷം ഒരു പാൻ നല്ല ചൂടായ ശേഷം ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടാക്കിയിട്ട് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് അടിഭാഗം ചെറുതായിട്ടൊന്ന് കുക്കായി വരുമ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. ഈ ഒരു സമയത്ത് ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുക്കുക കേട്ടോ. ഫ്ലെയിം ഓഫാക്കി കൊടുത്ത ശേഷം ഇതിലോട്ട് പിസ്സ സോസ് ഒന്ന് ഇതുപോലെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് മൊസറല്ല ചീസ് ഇട്ട് കൊടുക്കുക. പിന്നെ വേണ്ടത് ഇതിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന വെജിറ്റബിൾസ്, തക്കാളി ആണെങ്കിലും ക്യാപ്സിക്കം ആണെങ്കിലൊക്കെ റൗണ്ട് കട്ട് ചെയ്തിട്ടല്ല, ഒന്ന് ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ടാണ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. ഇത് മിനി പിസ്സയാണല്ലോ, അപ്പോൾ ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ട് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ചെറിയ തക്കാളി അല്ലെങ്കിൽ ചെറിയ ക്യാപ്സിക്കം അങ്ങനെയൊക്കെ റൗണ്ട് കട്ട് ചെയ്തിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. പക്ഷെ ഞാനിതിലോട്ട് ചോപ്പ് ചെയ്തിട്ടാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ വേവിച്ച ചിക്കൻ അതുപോലെ ഒലിവൊക്കെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ഇതുപോലെയും ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലോട്ട് ഗ്രേറ്റ് ചെയ്ത് വെച്ച മൊസറല്ല ചീസ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒറിഗാനോ സ്പ്രെഡ് ചെയ്ത് കൊടുത്ത ശേഷം ഫ്ലെയിം ഓണാക്കി കൊടുക്കുക. എന്നിട്ട് മൂടി വെച്ചിട്ട് ഏറ്റവും ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കുക. ഒരു 10-20 സെക്കൻഡ് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച ശേഷം പിന്നീട് ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗം നമ്മൾ ഇട്ട് കൊടുത്ത ചീസൊക്കെ ഒന്ന് മെൽട്ടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പോൾ ഇതുപോലെ ബാക്കിയുള്ള മിനി പിസ്സയും കൂടെ ഇതുപോലെ തന്നെ കുക്ക് ചെയ്തെടുത്താൽ മതി. ഇപ്പോൾ പ്ലേറ്റിലോട്ട് മാറ്റിയിട്ട് ഇത് നമുക്ക് കട്ട് ചെയ്തിട്ട് സെർവ് ചെയ്യാം.
ഇനി ഉണ്ടാക്കിയെടുക്കുന്നത് മാക്രോണി വെച്ചിട്ടുള്ളൊരു പിസ്സ പോളയാണ്. എളുപ്പമാണ് ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടൊരു പാത്രം ചൂടാകുമ്പോൾ കുറച്ച് എണ്ണ ചേർത്ത് കൊടുക്കുക.
ഒരു 2-3 ടേബിൾ സ്പൂണ്. ഇതൊന്ന് ചൂടായി വരുമ്പോഴേക്കും ഇതിലോട്ട് 2 സവാള, ഒരു മീഡിയം സൈസിലുള്ള 2 സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 2 തക്കാളി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇതിപ്പോൾ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് വേവിച്ച് വെച്ച ചിക്കന് 1 കപ്പോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പും കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് വേവിച്ച് പിച്ചിയെടുത്തിട്ടുള്ള ചിക്കനാണ് കേട്ടോ. 1 കപ്പോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലോട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാം പാകത്തിനുള്ള. ചിക്കൻ വേവിക്കുമ്പോൾ ഓൾറെഡി ചേർത്തിട്ടുണ്ട്, എന്നാലും നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. അതുപോലെ കുരുമുളക് പൊടി അര ടീസ്പൂണ് അല്ലെങ്കിൽ 1 ടീസ്പൂൺ വരെ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് വേവിച്ച് വെച്ച മാക്രോണി. അപ്പോൾ 3/4 കപ്പോളം വേവിച്ച മാക്രോണി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേവിച്ചെടുത്ത ശേഷം 3/4 കപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു 200 ഗ്രാം അല്ലെങ്കിൽ ഒരു 150 ഗ്രാമിൻ്റെ മാക്രോണി വാങ്ങിയിട്ട് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതിലോട്ടും 3/4 കപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് ബാറ്ററിലോട്ടും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ 150 ഗ്രാം വാങ്ങിയാൽ മതിയാകും. 200 ഗ്രാം അല്ലെങ്കിൽ 150 ഗ്രാം. ഓക്കെ, മെഷർ ചെയ്തിട്ട് തന്നെ ചേർത്ത് കൊടുക്കുക. കൂടുതൽ ചേർത്ത് കൊടുക്കുമ്പോൾ ടേസ്റ്റിൽ മാറ്റം വരും. ഇനി ഇത് മൂടി വെച്ചിട്ട് ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഒരു 1-2 മിനിറ്റ് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. മാക്രോണിയിലോട്ട് മസാലയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് 1-2 മിനിറ്റോളം ഒന്ന് വേവിച്ചെടുത്താൽ മതി.
ഇതിപ്പോൾ ഇത്രയും മതി. ഇനി ഇതിലോട്ട് മല്ലിയില അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ മല്ലിയില കയ്യിലില്ലാത്ത കൊണ്ട് ചേർത്ത് കൊടുക്കുന്നില്ല. അതുപോലെ ഒരു 1/4 ടീസ്പൂൺ ഒറിഗാനോ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു ഒറിഗാനോ ചേർത്ത് കൊടുത്തിട്ട് കയ്യിലില്ലെങ്കിൽ ഒഴിവാക്കാം, ചേർത്ത് കൊടുക്കുമ്പോൾ ആ ഒരു ഫ്ലേവർ കിട്ടുന്നുണ്ട്. ഇതൊക്കെ മിക്സ് ചെയ്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ മസാല. ഇനി ഇതിലേക്കുള്ള ബാറ്ററും കൂടി റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇനി ഒരു ബ്ലെൻഡറിലോട്ട് 6 മുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1/4 കപ്പ് മൈദ. അപ്പോൾ മൈദ ഒരുപാട് ചേർത്ത് കൊടുക്കണ്ട, 1/4 കപ്പ് മാത്രം ചേർത്ത് കൊടുക്കുക. ഇനി വേണ്ടത് വേവിച്ച് വെച്ച മാക്രോണി 3/4 കപ്പോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്, നേരത്തെ പറഞ്ഞ പോലെ. ഇനി പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ടിത് ബ്ലെൻഡ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു പാകം. ഇതിപ്പോൾ പാകത്തിന് തന്നെ ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ കറക്റ്റ് മെഷർ ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുമ്പോൾ ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ഇനി ഇത് ഉണ്ടാക്കിയെടുക്കാം, പോള ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള ഫ്രൈ പാനിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നല്ല ചൂടായ ശേഷം 1-2 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിൻ്റെ അടിയിൽ നല്ല ചൂടായിട്ടുള്ളൊരു തവ വെച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ ഓൾറെഡി തവ ചൂടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ വെച്ച് കൊടുത്ത ശേഷം ഇതിൻ്റെ മുകളിൽ ഈ ഒരു ഫ്രൈ പാൻ വെച്ച് കൊടുക്കുക. എന്നിട്ട് മാവ് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് തന്നെ ഒഴിച്ച് കൊടുക്കുക. ഈ ഒരു കുറച്ച് ലാർജായിട്ടുള്ള ഫ്രൈ പാനാണ്, അപ്പോൾ ഇതിൽ കറക്റ്റ് ആകുന്നുണ്ട്. ഏറ്റവും ലോ ഫ്ലെയിമിൽ വെക്കുക കേട്ടോ, ഫ്ലെയിം കൂട്ടി കൊടുക്കരുത്. ഇനി ഇതിലോട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച മസാല ഫുള്ളായിട്ട് ഇതുപോലെ ഇപ്പം തന്നെ നമുക്കിതുപോലെ ഇട്ട് കൊടുക്കാം. ഫുള്ളായിട്ടൊന്ന് വെതറി കൊടുക്കാം കേട്ടോ. അപ്പോൾ മസാലയൊക്കെ മൊത്തം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പാകത്തിന് തന്നെ ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലോട്ട് മയോനൈസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 3-4 ടേബിൾ സ്പൂണ് മയോനൈസ് ഇതുപോലെ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ മയോനൈസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഇനി ഇതിലോട്ട് ടൊമാറ്റോ കെച്ചപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ കുറേശ്ശെയായിട്ട് ഒരു 3-4 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലോട്ട് വേണ്ടത് മൊസറല്ല ചീസ് ഗ്രേറ്റ് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാടൊന്നും വേണ്ട കേട്ടോ, ഒരു 1/4 കപ്പ് അല്ലെങ്കിൽ ഒരു അര കപ്പിൻ്റെ അടുത്ത് ചേർത്ത് കൊടുത്താൽ മതി. ഓൾമോസ്റ്റ് അര കപ്പിൻ്റെ അടുത്ത് മതി. പിന്നെ ഒറിഗാനോ ഒരു നുള്ള് ഒറിഗാനോയും കൂടെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് മൂടി വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഏറ്റവും ലോ ഫ്ലെയിമിൽ ഒരു 10-15 മിനിറ്റ് മാത്രം വേവിച്ചെടുത്താൽ മതി.
അപ്പോൾ ഇതൊരു 15 മിനിറ്റോളം ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. അപ്പോൾ വേണമെങ്കിൽ ഒരു സ്ക്യൂവർ വെച്ച് ചീസൊന്നും ഇല്ലാത്തടത്തൊന്ന് കുത്തി നോക്കാം. അപ്പോൾ ക്ലീനായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ വെന്തിട്ടുണ്ടെന്ന് അർത്ഥം. ഇതിപ്പോൾ ആയിട്ടുണ്ട്, ഇത്രയും മതി. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് ഇളക്കി കൊടുത്ത് ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പോൾ പ്ലേറ്റിലോട്ട് ഡീമോൾഡ് ചെയ്തെടുക്കുന്നതല്ല കേട്ടോ, ഇതുപോലെ ഒന്ന് പ്ലേറ്റിലോട്ട് ഇട്ട് കൊടുത്താൽ മതി. ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് ചൂടോടെ തന്നെ സെർവ് ചെയ്യാം. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്. അപ്പം ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ നിങ്ങൾ സോസ് പാനിൽ, ഒരു മീഡിയം സൈസിലുള്ള സോസ് പാനിലാണ് ഉണ്ടാക്കിയെടുക്കുന്നതെങ്കിൽ ഇതുപോലുള്ള 2 ചെറിയ സൈസിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
അപ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം.
ഇനി ഉണ്ടാക്കിയെടുക്കുന്നത് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു പിസ്സയാണ്, ബ്രെഡ് വെച്ചിട്ടുള്ള ഒരു ബ്രെഡ് പിസ്സ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാൻ ചൂടാകുമ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലോട്ടാക്കിയിട്ട് ബ്രെഡ് ഇതുപോലെ വെച്ച് കൊടുക്കുക.
ഞാൻ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് റൗണ്ടായിട്ട് കട്ട് ചെയ്തതാണ്. നിങ്ങൾക്ക് ഇങ്ങനെ വേണ്ടാന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് വെച്ച് കൊടുത്താൽ മതി. ഇനി ഇത് ഒരു സൈഡ് ചെറുതായിട്ടൊന്ന് കളർ മാറുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ട് കൊടുത്തിട്ട് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതിലോട്ടുള്ള കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഒന്നും കൂടെ നല്ലത്. അല്ലാന്നുണ്ടെങ്കിൽ ഏറ്റവും ഫ്ലെയിം കുറച്ച് വെക്കാം, പക്ഷേ അടിഭാഗം ഓവറായിട്ട് ചിലപ്പോൾ ഓവറായിട്ട് കുക്കായി പോകലുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചിലപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇട്ട് കൊടുത്ത ശേഷം പിന്നെ ഓണാക്കി കൊടുക്കലാണ് കേട്ടോ ചെയ്യുന്നത്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇതിപ്പോൾ ഞാൻ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലോട്ട് നമ്മൾ ടൊമാറ്റോ കെച്ചപ്പ് ഇട്ട് കൊടുക്കുക. അതുപോലെ വെജിറ്റബിൾസൊക്കെ ചെറുതായിട്ട് ടൊമാറ്റോ കെച്ചപ്പാണ് കേട്ടോ ഇതിലോട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. പിസ്സ സോസാണെങ്കിൽ ഒന്നും കൂടെ നല്ലത്. ഇനി ഇതിൻ്റെ മുകളിലോട്ട് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുള്ള തക്കാളി, സവാള, തക്കാളി, അതുപോലെ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ച ക്യാപ്സിക്കം ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഇനി ഇതിൻ്റെ മുകളിലോട്ട് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള മൊസറല്ല ചീസ് ഇട്ട് കൊടുക്കാം. പിന്നെ ഒറിഗാനോ മുകളിലോട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ കുരുമുളക് പൊടി വേണമെങ്കിലും സ്പ്രെഡ് ചെയ്ത് മുകളിലോട്ട് ഒന്ന് വെതറി കൊടുക്കാം. എന്നിട്ട് ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ട് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് കുറച്ച് നേരം ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. ഒരു ചീസൊക്കെ ഒന്ന് മെൽട്ടായി കിട്ടിയാൽ മതി. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ റെഡിയാകുന്നുണ്ട്. കുറേ നേരം വെക്കേണ്ട ആവശ്യമില്ല. നമ്മളിത് തിരിച്ചിട്ട് കൊടുക്കുമ്പോൾ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്താലും പാനിൻ്റെ ചൂട് കൊണ്ട് തന്നെ അടിഭാഗം ചെറുതായിട്ടൊക്കെ കളറൊക്കെ മാറി വരുന്നുണ്ട്. അതുപോലെ ഒന്നും കൂടെ ഒന്ന് ഓണാക്കി കൊടുക്കുമ്പോൾ തന്നെ ചീസൊന്ന് മെൽട്ടായി കിട്ടുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരുപാട് നേരം വെക്കണ്ട, പെട്ടെന്ന് തന്നെ റെഡിയായി വരും ഇത്. അപ്പോൾ മൂടി വെക്കണം, നേരത്തെ അത് പറയാൻ വിട്ടുപോയി. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇതുപോലെ നമുക്ക് റെഡിയായി കിട്ടും. ഇതിപ്പോൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് മാറ്റാം. ഇതുപോലെ ബ്രെഡ് പിസ്സയും നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും പിസ്സ ഫ്ലേവറിൽ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഉണ്ടാക്കിയെടുക്കുന്നത് ഗോതമ്പ് ദോശ പിസ്സയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ബൗളിലോട്ട് ഒരു കപ്പ് ആട്ടപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിലോട്ട് ഒരു മുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ പാകത്തിനുള്ള ഉപ്പും പാകത്തിന് വെള്ളവും ഏകദേശം 1.5 കപ്പോളം വെള്ളവും കൂടെ ചേർത്തിട്ട് ഒരു ദോശമാവിൻ്റെ പരുവത്തിൽ ഒന്ന് മാവ് റെഡിയാക്കി എടുക്കുക ആദ്യം. അപ്പോൾ മാവ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. സാധാ നമ്മൾ ഗോതമ്പ് ആട്ടപ്പൊടി വെച്ചിട്ട് ചെയ്യുന്ന ദോശമാവിൻ്റെ പരുവം തന്നെയാണ്. ഇനി നമുക്ക് ദോശ ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഒരു പാൻ ചൂടാകുമ്പോൾ ഫ്ലെയിം മീഡിയം ഫ്ലെയിമിലോട്ടാക്കുക. എന്നിട്ട് ഇതുപോലെ ഒരു ദോശ ഇതുപോലെ ചുട്ടെടുക്കുക. ഇതുപോലെ നമ്മൾ ചുട്ടെടുത്തിട്ട് ഫ്ലെയിം നല്ലോണം കുറക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകൾ ഭാഗം ചെറുതായിട്ടൊന്ന് ഡ്രൈ ആയി കിട്ടിയാൽ മതി. ഒന്ന് മൂടി വെക്കുക. അപ്പോൾ ചെറുതായിട്ട് ഇതിൻ്റെ മുകൾ ഭാഗം ഒന്ന് ഡ്രൈ ആയി കിട്ടും. കംപ്ലീറ്റ് കുക്കാകാൻ നിൽക്കണ്ട. ഫ്ലെയിം കുറച്ചിട്ട് ഇതിൻ്റെ മുകളിലോട്ട് പിസ്സ സോസ് അല്ലെങ്കിൽ ടൊമാറ്റോ കെച്ചപ്പ് ഇതുപോലെ ഇങ്ങനെ മുകളിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലോട്ട് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുള്ള സവാള, അതുപോലെ തക്കാളി, ക്യാപ്സിക്കം ഒക്കെ ചെറുതായിട്ട് അരിഞ്ഞത് മുകളിലോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ മൊസറല്ല ചീസ് ഗ്രേറ്റ് ചെയ്തതും കൂടെ മുകളിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് ഒറിഗാനോ, അതുപോലെ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ച പച്ചമുളക് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചേർക്കാം, അല്ലാന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടി വെതറി കൊടുത്താൽ മതി. ഇനി ഇത് കുറച്ച് നേരം ഒന്ന് മൂടി വെച്ചാൽ മതി. അപ്പോൾ ചീസൊക്കെ ഒന്ന് മെൽട്ടായി വന്നാൽ മതി. ഓൾറെഡി ദോശ നല്ല കുക്കായി വന്നിട്ടുണ്ടല്ലോ. ഈ ഒരു സമയത്തൊക്കെ എന്തായാലും നല്ല കുക്കായി വന്നിട്ടുണ്ടാവും. കുറച്ച് നേരം ഒന്ന് മൂടി വെച്ചിട്ട് ചീസൊക്കെ മെൽട്ടായി വരുമ്പോൾ നമുക്കിതിൽ നിന്ന് മാറ്റാം. ഇതിപ്പോൾ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മാറ്റാം. അപ്പോൾ
നമുക്ക് ഇങ്ങനെ തന്നെ എടുക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു പ്ലേറ്റിലോട്ട് മെല്ലെ ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്താൽ മതി. പെട്ടെന്ന് പൊട്ടിപ്പോവും, നല്ല സോഫ്റ്റാണ് സംഭവം. അപ്പോൾ ഇതുപോലെ സാവധാനം ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ എളുപ്പമാണ് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ. കറിയൊന്നും ഇല്ലാതെ നമുക്ക് കുട്ടികൾക്കൊക്കെ മടി പിടിച്ച ദിവസങ്ങളിലൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ സംഭവമാണ് ഇതൊക്കെ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് സെയിം ഇതുപോലെ തന്നെ ഇഡലി അതുപോലെ ദോശയൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന മാവ് വെച്ചിട്ട് നമുക്ക് ദോശ പിസ്സ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതുപോലെ ദോശ ഉണ്ടാക്കിയെടുത്തിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ദോശ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുക. എന്നിട്ട് ഫ്ലെയിം കുറക്കുക. ഫ്ലെയിം കുറച്ചിട്ട് ഇതിൻ്റെ മുകൾ ഭാഗം ചെറുതായിട്ട് ഡ്രൈ ആയി വരുമ്പോൾ നമുക്കിതിലോട്ടും ടൊമാറ്റോ കെച്ചപ്പ് അല്ലെങ്കിൽ പിസ്സ സോസ് ഇതുപോലെ ഇട്ട് കൊടുക്കാം. ടൊമാറ്റോ കെച്ചപ്പാണ് ഞാൻ ഇതിലോട്ട് ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നുള്ളത്. ഇതുപോലെ എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുത്തിട്ട് ഇനി ഇതിലോട്ട് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുള്ള സവാള, ക്യാപ്സിക്കം, തക്കാളി ഒക്കെ ഇട്ട് കൊടുക്കാം, നേരത്തെ ചെയ്ത പോലെ തന്നെ. പിന്നെ മുകളിലോട്ട് മൊസോറല്ല ചീസ് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള മൊസോറല്ല ചീസ് മുകളിലോട്ട് ഇട്ട് കൊടുക്കുക. അതുപോലെ ഒറിഗാനോ പിന്നെ കുരുമുളക് പൊടിയും കൂടെ വിതറി കൊടുത്താൽ മതി. എന്നിട്ട് ചീസ് മെൽട്ടായി കഴിഞ്ഞാൽ നമുക്കിത് മാറ്റാം. അപ്പോൾ ഇതും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നൊരു പിസ്സ ദോശയാണ്. നമുക്ക് ഇഡലി ദോശ മാവൊക്കെ നമുക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ പെട്ടെന്ന് രാത്രിയോ വൈകിട്ടോ അല്ലെങ്കിൽ രാവിലെ ഏത് നേരവും ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ഇനി ഉണ്ടാക്കിയെടുക്കുന്നത് എഗ് പിസ്സ ദോശയാണ്. എളുപ്പമാണ് ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ നോക്കാം.
അപ്പോൾ ഇതാ ഇതിന് വേണ്ടിയിട്ട് മെയിനായിട്ട് വേണ്ടത് നമുക്ക് ദോശമാവ് തന്നെയാണ്. നമ്മൾ ഇഡലിയൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന ദോശമാവ്. അപ്പോൾ നമ്മൾ ആദ്യം ഇതുപോലെ ഇങ്ങനെ ദോശ ഉണ്ടാക്കിയെടുക്കുക. നമ്മൾ ദോശ ഉണ്ടാക്കിയെടുക്കുമ്പോൾ സൈഡൊക്കെ കുറച്ചൊന്ന് നമ്മൾ ഓൾറെഡി ഓട്ടോമാറ്റിക്കായിട്ട് ദോശ ഉണ്ടാക്കിയെടുക്കുമ്പോൾ തന്നെ സൈഡിൽ ഇതുപോലെ ഇങ്ങനെ ഒരു ബോർഡർ രീതിയിൽ ഇങ്ങനെ കുറച്ച് കട്ടിക്കുണ്ടാവുമല്ലോ. അപ്പോൾ അതങ്ങനെ തന്നെ ഇരിക്കട്ടെ. നമ്മളിതിൻ്റെ മുകളിലോട്ട് ഇനി വെന്ത് വരുന്നതിന് മുന്നേ തന്നെ ചെറുതായിട്ടൊന്ന് ഡ്രൈ ആയി വരുമ്പോൾ ഇതിൻ്റെ മുകളിലോട്ട് 2 മുട്ടയാണ് കേട്ടോ ഞാനിതുപോലെ ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ചെറുതായിട്ടൊന്ന് ബീറ്റ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുക്കുക. വലിയ ദോശ ആയതുകൊണ്ടാണ് 2 മുട്ട ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇതുപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. പുറത്തോട്ടൊന്നും ഒഴുകി പോവാത്ത രീതിയിൽ ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതിൻ്റെ മുകളിലോട്ട് ഈ ഒരു മുട്ടക്കൂട്ട് വേകുന്നതിന് മുന്നേ തന്നെ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുള്ള ക്യാപ്സിക്കം, അതുപോലെ തക്കാളി, ഒരുപാടൊന്നും വേണ്ട, കുറേശ്ശെ ഇതുപോലെ ഇട്ട് കൊടുത്താൽ മതി. ഏകദേശം ഒരു 2-3 ടേബിൾ സ്പൂണൊക്കെ മതിയാകും. കാൽ കപ്പിൻ്റെ അടുത്തൊക്കെ ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. ഇതുപോലെ ഇങ്ങനെ തക്കാളി അതുപോലെ ക്യാപ്സിക്കമൊക്കെ ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലോട്ട് സവാള ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മതി സവാളയാണെങ്കിലും. പിന്നെ നമ്മൾ അവസാനമായിട്ട് ഇതിൻ്റെ മുകളിലോട്ട് പിന്നെ പച്ചമുളക് വേണമെന്നുണ്ടെങ്കിൽ ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. പച്ചമുളക് ഒരുപാട് ചേർത്ത് കൊടുക്കണ്ട, ചെറിയൊരു പച്ചമുളകൊക്കെ മതിയാകും. അല്ലെങ്കിൽ കുരുമുളക് പൊടി സ്പ്രെഡ് ചെയ്ത് കൊടുത്താലും മതി. അപ്പോൾ സവാളയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിൻ്റെ ഏറ്റവും മുകളിൽ ഇട്ട് കൊടുക്കുന്നുള്ളത് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള മൊസറല്ല ചീസും കൂടെ കുറച്ചൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ മുകളിലോട്ട്. ഫ്ലെയിം കുറച്ച് വെക്കാട്ടെ. ഈ ഒരു സമയത്തൊക്കെ
നമ്മൾ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് തന്നെയാണ് ഇത് കംപ്ലീറ്റ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി ഏറ്റവും മുകളിൽ നമ്മൾ കുറച്ച് ഒറിഗാനോ ഒന്ന് വെതറി കൊടുക്കുന്നുണ്ട്. അതുപോലെ കയ്യിലില്ലാന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടി സ്പ്രെഡ് ചെയ്ത് കൊടുത്താലും മതി. ഒറിഗാനോ ഉണ്ടെങ്കിൽ അതാണ് കേട്ടോ ഏറ്റവും നല്ലത്. ഇനി നമ്മളിത് മൂടി വെച്ചിട്ട് ചീസൊന്ന് മെൽട്ടാകുന്നവരെ ഒന്ന് മൂടി വെച്ചിട്ട് ഇത് വേവിച്ചെടുക്കാം. ഇത് പെട്ടെന്ന് തന്നെ ഓൾറെഡി വെന്ത് കിട്ടും. അപ്പോൾ ഇനി നമുക്കിത് കുറച്ച് നേരം മൂടി വെക്കാം. ഒരു മിനിറ്റും വേണ്ട കേട്ടോ, പെട്ടെന്ന് തന്നെ റെഡിയാകും. ഇതിപ്പോൾ ആയിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, ചീസൊക്കെ മെൽട്ടായി വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സൈഡിലോട്ട് വേണമെങ്കിൽ ഒരു ഇച്ചിരി നെയ്യാക്കി കൊടുക്കാം. ഒരു ടീസ്പൂൺ, ഒന്നോ രണ്ടോ ടീസ്പൂണൊക്കെ വേണമെങ്കിൽ ആക്കി കൊടുത്താൽ മതി. ഇനി നമുക്കിത് മാറ്റാം. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഏത് നേരം രാവിലെ ആണെങ്കിലും വൈകിട്ടാണെങ്കിലൊക്കെ കൊടുത്ത് വിടാൻ പറ്റിയ നല്ല അടിപൊളി റെസിപ്പിയാണ് കേട്ടോ ഇത്. നല്ല ടേസ്റ്റുണ്ട് കഴിക്കാനായിട്ട്. ഈ ഒരു രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം, എന്തായാലും ഇഷ്ടമാവും.
ഇനി ഉണ്ടാക്കിയെടുക്കുന്നത് പിസ്സ ഫ്ലേവറിലുള്ളൊരു ബ്രെഡ് പോളയാണ്. അപ്പോൾ നോക്കാം.
അപ്പോൾ അതാ ഇതിന് വേണ്ടിയിട്ടൊരു പാത്രം ചൂടാകുമ്പോൾ ഒരു ടേബിൾ സ്പൂണൊക്കെ ബട്ടർ ചേർത്ത് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ ബട്ടർ ഇല്ലാന്നുണ്ടെങ്കിൽ നെയ്യ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലോട്ട് 3 ബ്രെഡ് പീസാണ് കേട്ടോ, 3 ബ്രെഡ് സ്ലൈസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒന്ന് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഒന്ന് ചെറുതായിട്ടൊന്ന് മൊരിയിച്ചെടുത്താൽ മതി. അപ്പോൾ ഇത് മൊരിയിച്ചെടുത്തിട്ടുണ്ട്, ചെറുതായിട്ടൊന്ന് കളർ മാറി വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്കിത് മാറ്റാം. വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് നമുക്കിത് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു പാത്രം ചൂടാകുമ്പോൾ കുറച്ച് എണ്ണ ചേർത്ത് കൊടുക്കാം. സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. 2 ടേബിൾ സ്പൂണൊക്കെ മതിയാകും. ഇനി ഇതിലോട്ട് ഒരു മീഡിയം സൈസിലുള്ള ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞത്, അതുപോലെ ഒരു തക്കാളി, മീഡിയം സൈസിൽ തന്നെയുള്ള തക്കാളി മതിയാകും. പക്ഷേ തക്കാളി എടുക്കുമ്പോൾ പഴുത്ത തക്കാളി എടുക്കാതിരിക്കുക, കുറച്ചും കൂടെ അധികം പഴുക്കാത്ത തക്കാളി ആയിരിക്കും ഒന്നും കൂടെ നല്ലത്. അതുപോലെ ഒരു പച്ചമുളക്, ചെറിയൊരു പച്ചമുളകും കൂടെ ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുത്താൽ മതി. അങ്ങനെ നല്ലോണം വഴറ്റി ഇത് വെന്ത് ഉടയുന്ന പരുവത്തിൽ അങ്ങനെ വഴറ്റിയെടുക്കണമെന്നില്ല, ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. പിന്നെ ഇതിലോട്ട് ക്യാപ്സിക്കം കയ്യിലുണ്ടെങ്കിൽ ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കുക. ഒരു കാൽ കപ്പൊക്കെ മതിയാകും. അപ്പോൾ എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇല്ലാത്തത് കൊണ്ട് ഞാൻ തൽക്കാലം ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി ഇതിലോട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാം പാകത്തിന്. അതുപോലെ കാൽ ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ ബട്ടർ ചേർത്ത് കൊടുക്കുമ്പോൾ സോൾട്ടഡ് ബട്ടറാണ് നിങ്ങൾ ചേർക്കുന്നതെങ്കിൽ ഈ ഒരു സമയത്ത് ഉപ്പ് ചേർക്കുമ്പോൾ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ ചേർക്കുന്ന ബട്ടറിൽ എന്തായാലും ഉപ്പുണ്ടല്ലോ, അല്ല സോറി ബ്രെഡിൽ എന്തായാലും ഉപ്പുണ്ടല്ലോ, അപ്പോൾ അതിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ബട്ടർ എടുക്കുമ്പോൾ അൺസോൾട്ടഡ് ആണ് കേട്ടോ ഏറ്റവും നല്ലത്. സോൾട്ടഡ് ആണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്തൊക്കെ ഉപ്പ് ചേർക്കുമ്പോൾ കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ ഇതിലോട്ട് കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ച ബ്രെഡ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ബ്രെഡും ഈ ഒരു കൂട്ടും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഫ്ലെയിമൊക്കെ കുറച്ചിട്ട് ബ്രെഡൊക്കെ അങ്ങനെ വെന്ത് ഉടയുന്ന പരുവത്തിലൊന്നും ആക്കിയെടുക്കണ്ട. ഇതിപ്പോൾ ഇത്രയും മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതിൽ നിന്ന് മാറ്റി വെക്കാം. ഈ ഒരു പാത്രത്തിൽ തന്നെ വെച്ചുകൊണ്ടിരിക്കണ്ട, വേറെ ഒരു പാത്രത്തിലാണ് ഇനി ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി ഈ പാത്രത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ടെങ്കിലും കുറേ നേരം കഴിയുമ്പോൾ ഓവറായിട്ട് ഇതായി പോകും. അപ്പോൾ ഇതിൽ നിന്ന് മാറ്റാം കേട്ടോ. ഇനി നമുക്ക് ഒരു ബൗളിലോട്ട്
മുട്ട ചേർത്ത് കൊടുക്കാം. 4 മുട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലോട്ട് കുരുമുളക് പൊടിയും അതുപോലെ പാകത്തിനുള്ള ഉപ്പും, ഒരിച്ചിരി കുരുമുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് 1/4 കപ്പ് പാലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. സാധാ പശുവിൻ പാലാണ്. 1/4 കപ്പ് പാലും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി.
അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്ത 3 സ്റ്റെപ്പായിട്ട് ചെയ്തല്ലേ. ആദ്യം ബ്രെഡൊന്ന് ടോസ്റ്റ് ചെയ്തെടുത്തു, പിന്നെ മസാല ഉണ്ടാക്കി, ഇപ്പോൾ മുട്ടക്കൂട്ടും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാത്രം ചൂടാക്കുമ്പോൾ ഞാൻ അടിയിൽ ഒരു പാനും കൂടെ വെച്ചിട്ടുണ്ട്. എന്തെങ്കിലും ഒരു പഴയ പാന് അടിയിൽ വെക്കാം കേട്ടോ. എന്നിട്ട് ചൂടായി വരുമ്പോഴാണ് നമ്മൾ ഈ ഒരു മുകളിൽ വെച്ചിട്ടുള്ള പാന് ചൂടായി വരുമ്പോൾ ഇതുപോലെ ഞാനൊരു ഇച്ചിരി ബട്ടറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എല്ലായിടത്തോട്ടും ഒന്നാക്കി കൊടുക്കുക. ഇനി നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച ബ്രെഡും അതുപോലെ മസാല കൂട്ടുണ്ടല്ലോ, ഈ ഒരു കൂട്ടാണ് ആദ്യം ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഒന്ന് എല്ലായിടത്തും ഒരേപോലെ ഒന്ന് ലെവലാക്കി കൊടുക്കുക. ഇതുപോലെ ഒന്ന് ഫ്ലെയിം കുറക്കാട്ടോ, ഈ ഒരു സമയത്തൊക്കെ ഫ്ലെയിം കുറച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ ലെവലാക്കി കൊടുത്തിട്ട് ഇനി ഇതിൻ്റെ മുകളിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന മുട്ടക്കൂട്ടാണ്. ഇനി മുകളിലായിട്ട് ഇതുപോലെ മുട്ടക്കൂട്ട് എല്ലാ ഭാഗത്തോട്ടും കവറാകുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഇനി ഒന്ന് ഇതുപോലെ ഒന്ന് എല്ലായിടത്തും ഒന്ന് ജസ്റ്റ് ഒന്ന് ലെവലാക്കി എടുത്തിട്ട് ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് ഫ്ലെയിം കുറച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഒരു 10 മിനിറ്റൊക്കെ മതിയാകും. 10 മിനിറ്റൊക്കെ കൊണ്ട് ഇത് റെഡിയായി കിട്ടും. അങ്ങനെ ഒരുപാട് സമയം വെക്കണമെന്നില്ല, നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം ഇത് വെന്ത് വന്നാൽ. ഇനി ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് ചീസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. മൊസറല്ല ചീസ് ഗ്രേറ്റ് ചെയ്ത് വെച്ച മൊസറല്ല ചീസ് ഇതുപോലെ മുകൾ ഭാഗത്തോട്ട് ഇങ്ങനെ കുറച്ച് ഇതുപോലെ ഒന്ന് വെതറി കൊടുത്താൽ മതി. കൂടുതൽ ആവശ്യം വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇങ്ങനെ ഇതുപോലെ കുറച്ച് മാത്രമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് ഒറിഗാനോ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒറിഗാനോ കയ്യിലില്ലാന്നുണ്ടെങ്കിൽ ഒരിച്ചിരി കുരുമുളക് പൊടിയോ അല്ലെങ്കിൽ ചില്ലി ഫ്ലേക്സൊക്കെ ഇട്ട് കൊടുത്താലും മതി. പിന്നെ കുറച്ച് മല്ലിയിലരിഞ്ഞത് ഒന്ന് ഇതുപോലെ കുറച്ച് മാത്രം ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ഇതിൻ്റെ മുകളിലോട്ട് ഒരു കാര്യം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ നമ്മളിങ്ങനെ ഓരോന്ന് ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ ചീസൊക്കെ അവിടെ മെൽട്ടായിട്ട് വരും. ഇനി കുറേ നേരം മാറ്റി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടും ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടും ടൊമാറ്റോ കെച്ചപ്പ് ഇതുപോലെ ചെറുതായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരുപാടൊന്നുമല്ല. ഇനി നമുക്കിത് മാറ്റാം ഇതിൽ നിന്നും. അപ്പോൾ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റുന്ന നല്ല എളുപ്പമാണ്, അതുപോലെ നല്ല ടേസ്റ്റും ഉണ്ട് കഴിക്കാനായിട്ട്. നമുക്കിതിലോട്ട് ചിക്കനോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും വേണ്ട, എന്നാലും നല്ല അടിപൊളിയാണ് കേട്ടോ സംഭവം. പിസ്സ കഴിക്കുന്ന ആ ഒരു ഏകദേശം ആ ഒരു ഫ്ലേവർ തന്നെയാണ്. പക്ഷേ നമുക്ക് അത്ര പണിയൊന്നുമില്ല ചെയ്യാനായിട്ട്. ഇതിൻ്റെ ഇതൊന്നും റെഡിയാക്കണ്ട, എളുപ്പമാണ്. രാവിലെ ആണെങ്കിലും വൈകിട്ടാണെങ്കിലൊക്കെ അതുപോലെ ചൂടോടെ കഴിക്കുകയാണെങ്കിൽ ഒന്നും കൂടെ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ.